ഇടുക്കി മാങ്കുളം താളുംകണ്ടത്ത് കുടുംബ വഴക്കിനിടെ ഭർത്താവ് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയ ഭാര്യ മരിച്ചു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ 39 വയസ്സുകാരി മിനിയാണ് മരിച്ചത്. ഭർത്താവ് രഘുവിനെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ 30-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. രാത്രി മദ്യപിച്ച് വീട്ടിലെത്തിയ രഘു ഭാര്യ മിനിയുമായി തർക്കത്തിലേർപ്പെടുകയായിരുന്നു. ഇതിനിടെ രഘു മിനിയെ ക്രൂരമായി മർദ്ദിച്ചു. ശേഷം വീട്ടിലുണ്ടായിരുന്ന മണ്ണെണ്ണ മിനിയുടെ ദേഹത്തൊഴിച്ച് കത്തിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരനാണ് മിനിയെ ആശുപത്രിയിലെത്തിച്ചത്. 90% പൊള്ളലേറ്റിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് മിനി മരിച്ചു. ഭാര്യയോടുള്ള സംശയമാണ് കൊലപാതകത്തിനിടയാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്.
മാങ്കുളം താളുംകണ്ടം ഉന്നതിയിൽ താമസിക്കുന്ന മിനി രഘു എന്നയാളെ കഴിഞ്ഞ രാത്രി 30-ാം തീയതി രാത്രി 8:30 മണിയോടെ ഭർത്താവ് രഘു അദ്ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയുള്ളവരെ പരിക്കുപറ്റി കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയിലായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി മിനി മരണപ്പെട്ടിട്ടുണ്ട്. ഭർത്താവിന് ഈ ഭാര്യയിൽ ഉണ്ടായ സംശയമാണ് ഇയാളെ ഈ കൃത്യത്തിൽ പ്രേരിപ്പിച്ചതെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിലുള്ള നിഗമനം. അത് കേസ് കൂടുതലായിട്ട് അന്വേഷിച്ച് വരികയാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.
സംഭവത്തിന് പിന്നാലെ തന്നെ രഘുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതി നിലവിൽ റിമാൻഡിലാണ്. പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് പൂർത്തിയാക്കാനാണ് പോലീസ് തീരുമാനം. Janam, Idukki.